നമസ്കാരം, ഞാൻ രാകേഷ് MG. മഴക്കാലമായി ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചോണം. കാരണം ഈ ഒരു സമയത്ത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു ചോദ്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുന്നത്, മഴക്കാലമാണ്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ വിൻഷീൽഡ് വാഷർ ഫ്ലൂയിഡിനകത്ത് അല്ലെങ്കിൽ വിൻഷീൽഡ് വാഷർ ഫ്ലൂയിഡിൽ ഫില്ല് ചെയ്യുന്നത് സാധാരണ വെള്ളമാണോ അതോ ഷാമ്പൂ ലിക്വിഡ് എന്തെങ്കിലും, അതായത് വാഹനം വാഷ് ചെയ്യുന്ന ഷാമ്പൂ ലിക്വിഡോ അല്ലെങ്കിൽ തലയിൽ തേക്കുന്ന ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണോ, അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇങ്ങനെ ഒരു ചോദ്യം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് സയൂജ് KS ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: വൈപ്പർ ഗ്ലാസ് ക്ലീനറിൽ shampoo or Maruti cleaning lotion add ചെയ്യേണ്ടത് ആവശ്യമുണ്ടോ? ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ? 100%. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വാഷ് ചെയ്യുന്ന ഫ്ലൂയിഡിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഷാമ്പൂ ലിക്വിഡ് ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, വാഹനം വാഷ് ചെയ്യുന്ന ഷാമ്പൂസും അതും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ പർപ്പസ് ഉണ്ട്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ബോഡി കഴുകുന്നതിൻ്റെ കൂടുതൽ വാഷ് ചെയ്യുന്നതിൻ്റെ കൂടുതൽ നമ്മൾ ഗ്ലാസും കൂടെ വാഷ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. മീൻസ് ആ ഒരു ലിക്വിഡ് കൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വാഷ് ചെയ്താൽ ഉടനെ തന്നെ നമ്മൾ റിൻസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ വെള്ളം ഒഴിച്ച് അത് കഴുകി കളയുന്നുള്ളതുകൊണ്ട് ആ ഒരു സ്പോട്ട്, അതായത് ആ ഒരു ഷാമ്പൂവിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു ലിക്വിഡ് സ്പോട്ട് അവിടെ ഒരു കാരണവശാലും നിൽക്കുന്നില്ല. എന്നാൽ അതേ സ്ഥാനത്ത് നമ്മൾ വാഹനത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ വാഷർ ഫ്ലൂയിഡിനകത്ത് ഫില്ല് ചെയ്യുന്ന ലിക്വിഡ് ഫുള്ളായിട്ട് വൈപ്പായി പോകുന്നില്ല. നമ്മുടെ വൈപ്പ് ബ്ലേഡ്സ് ഓടുന്ന ആ പോർഷനിൽ മാത്രമേ ഇത് വൈപ്പ് ആവുന്നുള്ളൂ. അല്ലാത്ത പോർഷൻസ് നമുക്കറിയാം പല ഭാഗത്തായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കാറുണ്ട്. ഡെയിലി വാഷ് ചെയ്യുന്ന ആൾക്കാരല്ലെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പല ഭാഗത്തായിട്ട് ഒട്ടിയിരുന്ന് പോകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നീടൊരു സമയത്ത് നമ്മൾ ഗ്ലാസ് വാഷ് ചെയ്താൽ പോലും ഈ ഒരു പാട് അല്ലെങ്കിൽ ആ പിടിച്ചിരിക്കുന്ന പാട് പോകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഷാമ്പൂസോ അല്ലെങ്കിൽ സാധാരണ വേറെ ലിക്വിഡ്സോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാത്ത രീതിയിൽ വേണം ചെയ്യേണ്ടത്. പിന്നെ എന്തൊഴിക്കണം? സാധാ വെള്ളം ഒഴിച്ചാൽ മതിയോ? സാധാരണ വെള്ളം കുഴപ്പമില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് ഓർത്തോണം, കുഴപ്പമില്ല. എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് ക്ലീൻ ആണെങ്കിൽ സാധാരണ വെള്ളം ഒഴിച്ചാൽ വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷേ അതേ സ്ഥാനത്ത് അത്യാവശ്യം ഡസ്റ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതാകും. കാരണം വാഹനം റോഡിൽ കൂടെയാണല്ലോ ഓടിക്കുന്നത്, അപ്പം ഡസ്റ്റി വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഡസ്റ്റി ആയി കഴിയുമ്പോഴത്തേക്കും സാധാരണ വെള്ളം ഒഴിച്ച് വൈപ്പർ ബ്ലേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിക്കുള്ള പോറലും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ നമുക്കറിയാൻ സാധിക്കത്തില്ല. രാത്രിയൊക്കെ വാഹനം ഓടിക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുമ്പോഴായിരിക്കും ഒരുപാട് വര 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 പോലെ നമ്മുടെ വിൻഷീൽഡ് ഗ്ലാസ്സിൽ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അതേ സ്ഥാനത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് വാഷർ ഫ്ലൂയിഡ് തന്നെ, അതായത് വിൻഷീൽഡ് വാഷർ ഫ്ലൂയിഡ് മേടിക്കാൻ കിട്ടും. അതിൽ ഒരുപാട് നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരളവിൽ ബാക്കി വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഒഴിക്കാൻ സാധിക്കും. വെറും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം ഇതിനകത്ത് ഇരുന്ന് കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ചെറിയ രീതിക്ക് പായൽ കാര്യങ്ങളൊക്കെ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇതിൻ്റെ പൈപ്പ് ലൈൻസിൽ പായലൊക്കെ പിടിച്ച് ബ്ലോക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അതേ സ്ഥാനത്ത് സാധാരണ വെള്ളത്തിൽ വാഷർ ഫ്ലൂയിഡും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മളിത് സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഗ്ലാസ് ക്ലീൻ ആകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ വെള്ളത്തിൻ്റെ പാട് അവിടെ ഒട്ടിയിരിക്കാതെ, അതായത് ഈ പറഞ്ഞ അളവ് നിങ്ങൾ ശ്രദ്ധിച്ചോണം.
ഇത്രയും ലിറ്റർ വെള്ളത്തിന് ഇത്രയും ml മാത്രം അത് മിക്സ് ചെയ്യാവുള്ളൂ. അതിൽ വ്യത്യാസം വന്നാൽ ഈ പറഞ്ഞ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് വാഷർ ഫ്ലൂയിഡ് ആണെങ്കിലും ഒഴിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നതായിരിക്കത്തില്ല. ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും സാധാ വെള്ളം ഒഴിക്കരുത്. മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ ഡ്രൈവൊക്കെ ചെയ്യുന്ന സമയത്ത് ചെളിയും കാര്യങ്ങളൊക്കെ വേറെ വാഹനത്തിൻ്റെ തെറിച്ച് നമ്മുടെ ഗ്ലാസ്സിലോട്ട് വരുന്ന സ്ഥിതിക്ക് ഈ വാഷർ ഫ്ലൂയിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇടയ്ക്കെങ്കിലും ഒന്ന് ഗ്ലാസ് വാഷ് ചെയ്യാൻ വേണ്ടി ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. റോഡ് കാണാനും വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരാതിരുന്നുള്ളൂ. അതുകൊണ്ട് മറക്കാതെ ഈ ഒരു കാര്യം ചെയ്യണം. ഒരു കാരണവശാലും കാർ ഷാമ്പോ സാധാരണ നമ്മളെ തലയിലൊക്കെ തേക്കുന്ന ഷാമ്പൂസോ യൂസ് ചെയ്യരുത്. ഒരു കാരണവശാലും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.